ഗീതയിൽ അധ്യായം 15-ല് ഭഗവാൻ പറയുന്നു, വേരുകൾ മേലോട്ടും ശാഖകൾ താഴോട്ടുമായി നിലകൊള്ളുന്ന ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തെ അറിയുന്നവനാണ് വേദജ്ഞൻ, വേദത്തെ അറിയുന്നവൻ. അപ്പൊ ആ വൃക്ഷം ഏതാ? വേരുകൾ മേലോട്ടും ശാഖകൾ താഴോട്ടുമായിട്ട് തലകുത്തനെ നിൽക്കുന്ന വൃക്ഷം. ആ വൃക്ഷത്തെ കാണുകയും അറിയുകയും അറിഞ്ഞുകൊണ്ടിരിക്കുന്നവ കണ്ടുകൊണ്ടിരിക്കുന്നവനാണ് വേദജ്ഞൻ എന്ന് പറഞ്ഞു ഗീതയിൽ ഭഗവാൻ. അറബിയിൽ ഷാദ് കൽമയും ഖുറാനും പറയുന്നു, ഒരു വടവൃക്ഷത്തോടാണ് ഉപമിക്കുന്നത് ഖുറാനും. അദൃശ്യനായ ദൈവം ദൃശ്യമായി വന്നത് എങ്ങനെയാണെന്ന് സജറത്തുൽ തൊയ്യിബ, ഒരു വട വിത്തിൽ നിന്ന് മുളച്ചു വന്ന ഒരു വടവൃക്ഷത്തെയാണ് ഉപമിക്കുന്നത് ഖുറാൻ. എന്ന പോലെ മേലെ വേരുകൾ മേലെയും ശിഖരങ്ങൾ താഴെയുമായിട്ടുള്ള ആ വൃക്ഷത്തെ അത് കാണിക്കാവോ? പറയാൻ കഴിയോ? ഞാൻ കാണിക്കാം നേരിട്ട് വന്നാൽ. അത് പ്രപഞ്ചമല്ല, ദൈവികമായവരെല്ലാവരും കാണിക്കുന്നതും പറയുന്നതും. ഈ ഏക ഒന്നിനല്ലാതെ ഭൂമിയിലെ മനുഷ്യർക്ക് വേറെ പല ദൈവങ്ങളും പല യാഥാർത്ഥ്യങ്ങളും ഇല്ല. ഈ ഒന്നിനെക്കുറിച്ച് ദൈവികമായ ദർശകർക്ക് കാണാനും അറിയാനും പറയാനും ഉള്ളൂ. പലരും പലതുമില്ല എന്നറിയുക.